ഒയോളം നാരായണ മാഷുടെ പ്രഥമ കവിതാ സമാഹാരം കലമ്പ് പ്രകാശനം ചെയ്തു.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
റിട്ടയേർഡ് പ്രധാനാധ്യാപകൻ ഒയോളം നാരായണ മാസ്റ്ററുടെ ആദ്യ കവിതാ സമാഹാരമായ കലമ്പിൻ്റെ പ്രകാശനം പ്രമുഖ കഥാകൃത്തും മരണവംശം നോവലിൻ്റെ രചയിതാവുമായ പി വി ഷാജികുമാർ നിർവഹിച്ചു. അടുത്തു നിൽക്കുന്ന ഒരാളോട് ചുറ്റുപാടുമുള്ള ലോകാനുഭവങ്ങളെക്കുറിച്ച് സരളവും സുന്ദരവും സൂക്ഷ്മവുമായി സംവദിക്കുന്ന തരത്തിലുള്ളതും കാലത്തോട് കലമ്പുന്നതുമായ 39 കവിതകളുടെ സമാഹാരമാണ് കലമ്പ്.
എന്റെ മനസ്സിൽ ആദ്യം വരുന്നത് ഞാൻ നേരത്തെ ചെറുവത്തൂർ പറഞ്ഞതാണ്, വാർദ്ധക്യകാലത്ത്, വാർദ്ധക്യകാലം എന്ന് പറയുന്നത് മനസ്സിന് വാർദ്ധക്യം മാത്രം, എന്നാൽ പ്രായം കൊണ്ട് വാർദ്ധക്യമുള്ള നാലഞ്ച് വ്യക്തി ബാലസാഹിത്യത്തിൽ തന്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ച രണ്ട് വ്യക്തികളാണ്.
എഴുത്തുകാരനും കാസർഗോഡ് ഡയറ്റ് ലെക്ചറുമായ വിനോദ് കുമാർ കുട്ടമത്ത് പുസ്തകം ഏറ്റുവാങ്ങി. പുരോഗമന കലാസാഹിത്യ സംഘം കാസർഗോഡ് ജില്ലാ പ്രസിഡന്റും കവിയും പ്രഭാഷകനുമായ സി എം വിനയചന്ദ്രൻ മാസ്റ്റർ പുസ്തകം പരിചയപ്പെടുത്തി.
തന്നെ കുറച്ച് കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഭയങ്കര നല്ല മനോഹരമായ ചെറിയ ചെറിയ കാലങ്ങളാണ് പുസ്തകത്തിൽ നമുക്ക് പഠിക്കുന്നത്.
പുസ്തക പ്രകാശനത്തിന്റെ സംഘാടകരായ ചമ്പ്രങ്കാനം അക്ഷര വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിലേക്കുള്ള പുസ്തകത്തിന്റെ കോപ്പി ലൈബ്രറിയൻ ദിവ്യ വിനോദിന് കൈമാറിക്കൊണ്ട് ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ പുസ്തക വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പലതരം തരത്തിലും വളരെ വിശാലമായ അർത്ഥത്തിൽ ഒരുപക്ഷെ മരണവംശത്തിന്റെ കാസർഗോഡ് ജില്ലയിലെ ബ്രാൻഡ് അംബാസഡറായി മാഷ് മാറിയിട്ടുണ്ട്. ഒരു വഴി വേണമെങ്കിൽ ആ വഴി പിരിഞ്ഞു പോവുകയും ചെയ്യുക എന്നുള്ളത് നാരായണ മാഷിന്റെ ഒരു ശീലമായിരുന്നു.
തുടർന്ന് അധ്യാപക പരിശീലന കാലത്ത് നാരായണ മാഷിന്റെ സഹപാഠികളായിരുന്നവർ മായിപ്പാടി ഫാമിലി 1982-84 കൂട്ടായ്മയുടെ പേരിൽ 114 പുസ്തകങ്ങൾ ഒരുമിച്ച് വാങ്ങിയത് വേറിട്ട അനുഭവമായി മാറി.
എനിക്ക് തോന്നുന്നു അങ്ങനെ അദ്ദേഹം വ്യാപരിച്ച മേഖലകളൊക്കെ തന്നെ യോജിക്കാൻ കഴിയുന്ന മേഖലകളിൽ പരമാവധി യോജിക്കുകയും കലമ്പലും ചൊടിക്കലും ഇതിന്റെ അവതാരികയായി എഴുതിയ ഭാഗത്ത് ഞാൻ ആ ഒരു പ്രയോഗം തന്നെ നടത്തിയിട്ടുണ്ട്.
സിപ്റ്റ ചീമേനി, അക്ഷര വായനശാല ചമ്പ്രങ്കാനം എന്നീ സംഘടനകളും ആദ്യഘട്ടമായി 10 വീതം പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.
കലമ്പലും ചൊടിക്കലും നമുക്ക് നമ്മുടെ നാട്ടുജീവിതത്തിന്റെ ഭാഗമായി.
K S Kunhiraman, Vinod Alanthatta, A M Balakrishnan, P S Suresh, Mohanan P V എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു.
കലമ്പ് അൻപാണ്, സ്നേഹമാണ്. അത് രണ്ടുപേർ തമ്മിലുള്ള സ്നേഹസംവാദമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്.
ഒയോളം നാരായണ മാഷ് കാവ്യവഴിയിലെ അനുഭവങ്ങൾ പങ്കുവച്ചു. പുസ്തകം പ്രസിദ്ധീകരിച്ച കാഞ്ഞങ്ങാട് പത്മശ്രീ പുസ്തകശാലയുടെ ചെയർമാൻ നാലപ്പാടം പത്മനാഭൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷമുണ്ട്. അപ്പൊ അത് പ്രകാശനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് അടുത്ത കാലത്ത് രൂപീകരിക്കപ്പെട്ട മരണവംശത്തിന്റെ കാരണവന്മാരും ഷാജികുമാർ ആണ്.
അക്ഷര വായനശാല പ്രസിഡന്റ് കെ എം കുഞ്ഞിക്കണ്ണൻ സ്വാഗതവും സെക്രട്ടറി കെ തമ്പാൻ നന്ദിയും പറഞ്ഞു.
ഷാജി.
News bureau, Cheruvathur.
പയ്യന്നൂരിന്റെ ആരോഗ്യരംഗത്ത് പേരും പെരുമയും നേടിയ പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിൽ ഇപ്പോൾ പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അതിയ ചാർജ് എടുത്തിരിക്കുന്നു. കൂടാതെ വിവിധ വിഭാഗങ്ങളിൽ പ്രശസ്തരായ doctor Sheikh Jani Basha, doctor Prasan Pradeep, doctor Shruti, doctor Kiran Vinayak E K, doctor P K Murali, doctor Hari Rajendran, doctor P T Padmanabhan, doctor Sujesh Viswanathan, doctor Nimisha Narayanan, doctor Amal Muhammad, doctor Jefin George തുടങ്ങിയ സ്ഥിരം ഡോക്ടർമാരും ഒപ്പം doctor Sivananda Pai, doctor Gururaja Rao, doctor Sreejith Padmanabhan, doctor Haider, doctor Sanman, doctor Yogesh T Kamath, doctor Lali DC തുടങ്ങിയ പ്രഗത്ഭരായ സന്ദർശക ഡോക്ടർമാരും കൂടാതെ പ്രശസ്ത ജനറൽ സർജൻ ഡോക്ടർ ബി ശിവപ്രസാദിന്റെ സേവനവും. ആരോഗ്യരംഗത്തെ ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.